പറഞ്ഞാൽ മനസ്സിലാക്കാൻ ശേഷിയുള്ളവർ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കാര്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ പണ്ടത്തേതിലും കൂടുതൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇത് എല്ലാ മേഖലയിലുമുള്ള ഒരവസ്ഥയാണല്ലോ, ദുരവസ്ഥയാണല്ലോ. ഈ അവസ്ഥ പ്രകാരം കാര്യം മനസ്സിലാക്കി കൊടുക്കാനും അത് മനസ്സിലാകുന്ന വിധം പറഞ്ഞു കൊടുക്കാനും പറഞ്ഞു കൊടുത്താൽ തന്നെ അത് മനസ്സിലാക്കാനും ആളുകൾ കുറഞ്ഞു പോകും. അപ്പം എവിടെയാണോ പ്രത്യേകമായി വേറിട്ട് നിൽക്കേണ്ടി വരുന്ന ഒരു മേഖല, അതന്വേഷിച്ച് നടക്കുന്നൊരു മനസ്സിക്കാർ ഏത് കാലത്തുണ്ടാവുമല്ലോ. അത്തരക്കാരൊക്കെ ഇതൊരു നല്ല മേച്ചിൽ പുറമായി തിരഞ്ഞെടുത്തുകൊണ്ട് വസ്വാസകളും തെറ്റിദ്ധാരണകളും നമ്മുടെ സമൂഹത്തിൽ പരത്തിക്കൊണ്ടിരിക്കും. ഇതാണ് ഈ വിഷയത്തിലുള്ള ഒരു പ്രയാസം. എന്നാൽ പണ്ഡിതന്മാർ എക്കാലത്തും ഡ്യൂപ്ലിക്കറ്റുകൾ ഏത് വിഷയത്തിൽ ഇസ്ലാമികമായ രംഗത്ത് കടന്നു വന്നാലും അതിൻ്റെ സ്വഭാവം പ്രത്യേകം പറഞ്ഞു കൊടുക്കുകയും ഒറിജിനൽ ഒറിജിനലിൻ്റെ അടയാളങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു വന്നിട്ടുണ്ട്. ഇതിനൊരുപാട് തെളിവുകളും ഉദാഹരണങ്ങളുമുണ്ട്. വർത്തമാനകാലത്തെ ആളുകൾക്കത് പറഞ്ഞാലും ചിലപ്പോൾ അത്തരം പുസ്തകങ്ങളോ അക്കാലത്തെ സംസാരങ്ങളോ ഒന്നും പറഞ്ഞു കൊടുത്താൽ തേടി പിടിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാനങ്ങനെ പ്രവേശിക്കുന്നില്ല. എല്ലാ കാലത്തുമുള്ളത് തന്നെയാണ് ഈ പ്രശ്നം. വിശേഷിച്ച് നാം പറഞ്ഞാൽ ഇൽമുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ അറിയുക, അള്ളാഹുമായി ബന്ധപ്പെട്ട അറിവ് എന്ന് പറയുന്ന അറിവ് സവിശേഷമാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. മഅരിഫത്തുല്ലാഹി, അള്ളാഹുവിനെ അറിയുക എന്ന ആ മഹത്തായ അറിവിൻ്റെ ബാക്കി ഭാഗമല്ലേ അറിവുകളുള്ളൂ. ദീനിയായ അറിവിൻ്റെ അടിസ്ഥാനം ദീൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ വ്യവസ്ഥിതിയല്ലേ. അള്ളാഹുവിൻ്റെ വ്യവസ്ഥിതി എന്ന് പറയുമ്പോൾ അതിന് മൂല്യം ലഭിക്കണമെങ്കിൽ, മാനം കിട്ടണമെങ്കിൽ, അതിന് പ്രാമാണികതയുണ്ടാകണമെങ്കിൽ അള്ളാഹുവിനെ അറിയണമല്ലോ. അള്ളാഹുവിനെ അറിയുക എന്ന അറിവ് അതുകൊണ്ട് തന്നെ അറിവുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അമൂല്യവും അടിസ്ഥാനപരവുമാണ്. അള്ളാഹുവിനെ അറിയാത്തവനെ മറ്റെന്തെല്ലാം തരം അറിവുകളുണ്ടെങ്കിലും ശാസ്ത്രങ്ങളുണ്ടെങ്കിലും ശറഇൻ്റെ ഭാഷയിൽ അയാൾ ജാഹിലാണ്, വിവരമില്ലാത്തവൻ, അറിവില്ലാത്തവൻ എന്നാണ് ശറഇൻ്റെ ഭാഷ. അതങ്ങനെ തന്നെയാണ് ചെറുപ്പം മുതൽ കുട്ടിക്കാലത്ത് നമ്മളെ കുട്ടികൾക്ക് ഭാഷാ പഠനം നടത്തുമ്പോൾ പോലും ശരീഅത്തിന്റെ അറിവുകളുടെ കൂട്ടത്തിൽ ഇത് നമ്മുടെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ അങ്കുരിപ്പിച്ച് പ്രത്യേകം അരക്കിട്ടുറപ്പിച്ച് നമ്മുടെ പണ്ഡിതന്മാരും ഇമാമുകളും സ്വീകരിച്ചു വരുന്നത്. കഖൗലിൽ മുഅ്മിനി അമ്പത്തർ റബീഉൽ ബഖൽ, കഖൗലിൽ ജാഹിലി അമ്പത്തർ റബീഉൽ ബഖൽ. വസ്സം ഒന്നെ ആശയം, ഒരേ വാക്യം. അമ്പത്തർ റബീഉൽ ബഖൽ, വർഷകാലം വന്നു, മഴക്കാലം വന്നു, മഴ വർഷിച്ചു, മഴയിതാ ഇവിടത്തെ ചെടികളെയൊക്കെ മുളപ്പിച്ചു, പുല്ലുപുഷ്പാദികളെയൊക്കെ മുളപ്പിച്ചു എന്ന ഈ ഒരു വാക്യം വിശ്വാസി പറഞ്ഞാൽ അത് ആലങ്കാരിക പ്രയോഗമാണ്. കാരണം മഴയല്ലല്ലോ മുളപ്പിക്കുന്നത്, മുളപ്പിക്കുന്നതും എല്ലാം ഉൽപ്പാദിപ്പിക്കുന്നതും അള്ളാഹുവാണ്. ഇത് വിശ്വസിക്കുന്നവരാൾ ഈ വാക്യം പറഞ്ഞാൽ അത് ആലങ്കാരിക പ്രയോഗമാണ്, യഥാർത്ഥമായ കർത്താവിനെ ഉദ്ദേശിച്ചു പറഞ്ഞതല്ല. അതേസമയം കഖൗലിൽ ജാഹിൽ, അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത ആൾ പറഞ്ഞാലോ അത് ഹഖീഖ, പരമാർത്ഥമായിട്ടുള്ള പ്രയോഗം തന്നെയാണ്. കാരണം അയാൾ ഈ ഉൽപ്പന്നങ്ങളുടെ എല്ലാം ഉൽപാദകൻ മഴക്കാലമാകുന്നു, കാലമാകുന്നു എന്ന് വിശ്വസിക്കുന്നയാളാണ്. അയാളെ ഉദാഹരണത്തിൽ നമ്മൾ പഠിപ്പിക്കുന്നത് കഖൗലിൽ ജാഹിൽ എന്നാണ്, വിവരദോഷി, വിവരം കെട്ടവൻ എന്ന്. അപ്പൊ അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവില്ലാത്തതാണ് ഇവിടെ വിഷയം. അത് നമ്മൾ ഏത് വിദ്വാനെയും അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവില്ലയോ അതിന് ജഹില്ല എന്ന് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ തന്നെ ഇത് പഠിപ്പിച്ചിട്ടുമുണ്ട്. ഞാൻ അങ്ങനെ ആ വിഷയം നീണ്ടുപോക്ക് നീണ്ടുപോവുകയല്ല. ഈ ജഹ്ല് യഥാർത്ഥത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിലുള്ള അറിവ് എന്നതിൻ്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കേണ്ട സമയമാണ്, അത് വിവരിക്കേണ്ട സമയമാണ്, അതിൻ്റെ തലങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കേണ്ടതുമാണ്. പക്ഷേ അത് വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തിരുദൂതരായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകൾക്കായി അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള ശരീഅത്തിനെയും അള്ളാഹുവിൻ്റെ ദീനിനെയും ചെറുതാക്കുകയും കൊച്ചാക്കുകയും അത് ശരിയല്ലാതാക്കുകയും ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണമല്ലോ. യഥാർത്ഥത്തിൽ വളരെ ചുരുങ്ങിയ രീതിയിൽ എൻ്റെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ ഉണർത്തട്ടെ, ശരീഅത്ത് ത്വരീഖത്ത് എന്നീ പ്രയോഗം അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ളത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അവതരിപ്പിച്ചിട്ടുള്ള ദീനിനെ കുറിച്ചാണ്. നബിയുടെ നബി മുഖാന്തരം അള്ളാഹു വഹിയ നൽകി അവതരിപ്പിച്ച ദീൻ ഏതാണ്? ദീന് അള്ളാഹുവിൻ്റെ നിയമസംഹിത തന്നെ. ഈ അള്ളാഹുവിൻ്റെ നിയമസംഹിതയെക്കുറിച്ചാണ് നമ്മൾ ശരീഅത്ത് എന്ന് പറയുന്നത്. ഇതുതന്നെയാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ജാസിയയിലെ പതിനെട്ടാമത്തെ ആയത്ത്, സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംരി ഫത്തബിഹ. നബിയെ തങ്ങളെ നാം കാര്യമായ ശരീഅത്തിന്റെ മേൽ നിയമിച്ചിരിക്കുന്നു. തങ്ങൾക്ക് നാം വലിയ ഒരു മഹത്തായ ശരീഅത്ത് അവതരിപ്പിച്ചിരിക്കുന്നു. ലികുല്ലിൻ ജഅൽനാ മിൻകും ശിർഅതൻ വമിൻഹാജ. എല്ലാവർക്കും എല്ലാ സമുദായങ്ങൾക്കും അല്ലാഹു തആല ഓരോ ശരീഅത്തുകൾ അവതരിപ്പിച്ചിരിക്കുന്നു. ആ ശരീഅത്തിൽ നിന്ന് ഏറ്റവും മഹത്തായ ഒരു ശരീഅത്തിന്റെ മേൽ നബിയെ തങ്ങളെ നാം ആക്കിയിരിക്കുന്നു. ഫത്തബിഹാ, ആ ശരീഅത്തിനെ പിന്തുടർന്നുകൊണ്ട് ജീവിക്കുക എന്ന് അല്ലാഹു തആല മുത്തനബിയെ വിളിച്ച് ആഹ്വാനം ചെയ്യുമ്പോൾ, നിർദ്ദേശിക്കുമ്പോൾ ഈ ശരീഅത്ത് ദീനുൽ ഇസ്ലാമാണ് എന്നെല്ലാവർക്കും അറിയാം. വഅല്ലവ ഇസ്തഖാമൂ അല ത്വരീഖത്തി ലഅസ്ഖൈനാഹും മാഅൻ ഗദഖാ. അല്ലാഹു തആല വെച്ച ശരിയായ മാർഗത്തിന്റെ മേൽ, ജീവിത സരണിയുടെ മേൽ ഇവർ ചൊവ്വായി നിലയുറപ്പിച്ചാൽ നേരിയ വളവ് പോലുമില്ലാതെ കൃത്യമായി ആ ഒരു വഴിയുടെ മേൽ, സരണിയുടെ മേൽ അവർ നിലക്കൊണ്ടാൽ ലഅസ്ഖൈനാഹും മാഅൻ ഗദഖാ, അനുഗ്രഹത്തിന്റെ വിവിധമായ ശുദ്ധ പീയൂഷങ്ങൾ നാം അവരെ കുടിപ്പിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള ഈ ആയത്തിലെ ത്വരീഖത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തനബിയിലൂടെ അവതരിപ്പിച്ച ദീനുൽ ഇസ്ലാമിനെ കുറിച്ചാണ് എന്നതും വളരെ വ്യക്തമാണ്. അപ്പോൾ ത്വരീഖത്തും ശരീഅത്തും ഒന്നാണ് അള്ളാഹുവിൻ്റെ ദീൻ. അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ ത്വരീഖത്തെന്നും ശരീഅത്തെന്നും വിവരിച്ചിട്ടുള്ളത്. പക്ഷേ അള്ളാഹുവിൻ്റെ ദീനിലെ വിവിധ ഭാഗങ്ങളുണ്ടല്ലോ, ആ ഭാഗങ്ങളെ പരിഗണിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ആ ഭാഗങ്ങളെ വിവേചിച്ചറിയുന്നതിന് വേണ്ടി, തരംതിരിച്ചറിയുന്നതിന് വേണ്ടി പ്രത്യേകം സംജ്ഞകളും നാമങ്ങളും നൽകുക. ശാസ്ത്രീയമായ മാനദണ്ഡത്തിൽ വിജ്ഞാനങ്ങൾ ക്രോഡീകരിക്കപ്പെടുമ്പോഴും ശാസ്ത്രീയ തരത്തിൽ വിഭാഗങ്ങളെ തരംതിരിക്കപ്പെടുമ്പോഴും ആവശ്യമായി വരും. ഇതനുസരിച്ച് അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അള്ളാഹു അവതരിപ്പിച്ച് ഇരുപത് വർഷം കൊണ്ട് സമ്പൂർണമാക്കിയ അള്ളാഹുവിൻ്റെ ദീൻ, ആ പരിശുദ്ധമായ ദീനിനെ അള്ളാഹുവിൻ്റെ റസൂൽ മഹത്തായ അവസാനത്തെ ഒരു ഹദീസിൽ വിവരിച്ചിട്ടുള്ളത് ഈമാനെന്നും ഇസ്ലാമെന്നും ഇഹ്സാനെന്നും പറയുന്ന മൂന്ന് ഭാഗമായി പാർട്ടുകളാക്കി തിരിച്ചുകൊണ്ടാണ് എന്ന് മിഷ്കാത്ത് മുതൽ പിടിച്ച് അല്ലെങ്കിൽ അതിലും ചെറിയ ഹദീസിൻ്റെ കിതാബുകളോ ഒന്ന് പിടിച്ച് എല്ലാ മുത്തഅല്ലിമീകളും പഠിച്ചു വരുന്ന ഹദീസിലുള്ള കാര്യമാണ്. നമ്മളും കുട്ടിക്കാലത്തെ പഠിച്ചു വരുന്ന കാര്യമാണ്. അഖായിദിലെ പാഠങ്ങൾ, അതായത് ദീനിയാത്തിലെ പാഠങ്ങൾ, അമലിയാത്തിലെ പാഠങ്ങൾ, അതായത് ഫിഖ്ഹിലെ പാഠങ്ങൾ, അഖ്ലാഖിലെ പാഠങ്ങൾ, അതായത് തസൗഫിലെ പാഠങ്ങൾ. ഇങ്ങനെ മൂന്ന് പാഠങ്ങളാണ് യഥാർത്ഥത്തിൽ ദീനുമായി ബന്ധപ്പെട്ട് മദ്രസയിൽ പഠനം ആരംഭിക്കുമ്പോൾ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കുന്നത്.
ഇവിടെയുള്ള എല്ലാ വിദ്യാഭ്യാസ ബോർഡുകളും സുന്നികളുടെ വിദ്യാഭ്യാസ ബോർഡുകൾ മാത്രമല്ല, മറുപക്ഷത്തിൻ്റെ വിദ്യാഭ്യാസ ബോർഡുകളും ഈ മൂന്ന് പാർട്ടുകൾ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിക്കുന്നുണ്ട് ദീനിൻ്റെ പാഠമായി. ഒന്ന് സ്വഭാവ സംസ്കരണ പാഠങ്ങൾ, മറ്റൊന്ന് വിശ്വാസ പാഠം, ഒന്ന് കർമ്മശാസ്ത്ര പാഠം. ഈ മൂന്ന് മലയാള പേരിലെങ്കിലും മൂന്ന് പാർട്ടുകൾ ദീനിൻ്റേത് പഠിപ്പിക്കാത്ത ഒരു സിലബസുമില്ല, ഒരു മദ്രസാ പാഠ പദ്ധതിയുമില്ല, പാഠ്യപദ്ധതിയുമില്ല. നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡുകളുടെ, സുന്നി വിദ്യാഭ്യാസ ബോർഡിന് ഒരു ബോർഡിനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ആ പേരിലറിയപ്പെട്ട ബോർഡല്ല. സുന്നി വിദ്യാഭ്യാസ ബോർഡാവട്ടെ, സമസ്ത വിദ്യാഭ്യാസ ബോർഡാവട്ടെ, ദക്ഷിണ കേരള ജമിയത്തുലമയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ ബോർഡാവട്ടെ, കേരള സംസ്ഥാന ജമിയത്തുലമയുടെ കീഴിലുള്ള സംസ്ഥാന വിദ്യാഭ്യാസ ബോർഡാവട്ടെ, ഈ ബോർഡുകളൊക്കെയും തയ്യാറാക്കിയിട്ടുള്ള പാഠപുസ്തകങ്ങൾ ആദ്യം തന്നെ നമ്മൾ കുട്ടികളെ ഇസ്ലാമിക പാഠങ്ങൾ അക്ഷരപാഠം കഴിഞ്ഞ് നൽകുമ്പോൾ ഈ മൂന്ന് പാർട്ടുകൾ നൽകുന്നുണ്ട്. അഖ്ലാഖായും അമലിയാത്തായും ദീനിയാത്തായും. ചെറുപ്പത്തിൽ കുറച്ചും കൂടി വലുതായി അഞ്ചാം ക്ലാസ്സിൽ എത്തുമ്പോൾ അത് ഫിഖ്ഹ്, അഖീദ, തസവുഫ് എന്ന പേരിലോ തസ്കിയത്ത് എന്ന പേരിലോ മറ്റൊരു പേര് നൽകും. ഈ മൂന്ന് പാർട്ട്